താനിതെന്തോന്നു സിനിമാ കഥ പറയും?
സിനിമാ കഥ ഞാൻ എൻ്റെ ഈ രണ്ട് കണ്ണുകളുകൊണ്ട് ഞാൻ കണ്ടതാ. ഏക്കത്തിനെ ഇടിച്ച് പരത്തി അവിടെ ഇട്ടേക്കണ്. വക്കീലിനറിയോ, അവളെ ബ്ലാക്ക് ബെൽറ്റാ. കണ്ടു നിന്ന് എനിക്ക് വരെ രോമാഞ്ചം വന്നുപോയി.
എടാ താനീ പെണ്ണുമ്പിള്ളേരുടെ ഇടിയും കണ്ട് രമ ഞാൻ കണ്ട് നടന്നു, എല്ലാം കയ്യിൽ നിന്ന് കളഞ്ഞിട്ട് ഇരിക്കണ്.
എന്ത് കയ്യിൽ നിന്ന് കളഞ്ഞത്?
എടോ തനിക്കിനി അവളോട് വാ തുറന്നു വല്ലതും മിണ്ടാൻ പറ്റുമോ?
അതെന്താ വേണ്ടിയാ?
എടോ തൻ്റെ ഭാര്യ തന്നെ കുനിച്ചു നിർത്തി ഇടിക്കും.
എന്തിന്?
അതിനങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. ഇടിന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ തളർന്നു പോവും.
വക്കീല് ഭാര്യയുടെ കയ്യിൽ നിന്ന് ഇടി മേടിക്കാറുണ്ട.
ഇടിയാ എനിക്കാ? എന്നോട് മറുത്തൊരു വാക്ക് പറയുന്ന ആ സ്പോട്ടില്
ഇത് പത്ത് പതിനഞ്ച് കൊല്ലം ഞാനും അവള് കല്യാണം കഴിഞ്ഞിട്ട് ഏഹ് ഇതുവരെ അവൾ എൻ്റെ അടുത്തോ എൻ്റെ വീട്ടുകാരടുത്തോ ഈ കരാട്ടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നെഞ്ചത്തൊന്നും കയറിയിട്ടൊന്നുമില്ല.
ആ കിട്ടുമ്പോൾ പഠിച്ചോളൂ.
എന്തോ വക്കീല്?
അല്ല, തൻ്റെ വിശ്വാസം തന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞതാ.
വക്കീല് പഠിക്കാറൊന്നുമില്ലേ?
ആ അടിക്കാനൊക്കെ ചെന്നേച്ചാലും മതി.
എന്താണ്
താനെന്താ ഉദ്ദേശിച്ചേ?
ഡ്രിങ്ക്സ്?
അതാണ് ഇവിടെ ആകെ ഒരു കമ്പനി ഉണ്ടായിരുന്ന താനാ. താനും അടി നിർത്തി. ഇനിയിപ്പോ താൻ തുടങ്ങും, അപ്പൊ നമുക്ക് നോക്കാം.
അപ്പൊ എന്തായാലും വക്കീലിന്റെ ഭാര്യയ്ക്ക് സന്തോഷമായി കാണും അല്ലേ?
സന്തോഷമൊക്കെ ഉണ്ട്, പക്ഷെ ഞാനത് മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെ മൈൻഡ് ചെയ്താലേ ഇവള് പറഞ്ഞിട്ട് ഞാൻ വെള്ളോടി നിർത്തിയാന്ന് വിചാരിക്കും. അങ്ങനെ ഇവളെ ഒന്നും തലേ കയറാൻ വിടാൻ പാടില്ലടോ. ഒരു ഗ്യാപ്പ് ഇട്ട് നിർത്തണം.
ഗ്യാപ്പിട്ട് നിർത്തണം,
ആ ഗ്യാപ്പ് ഇട്ട് നിർത്തണം.
നല്ലൊരു വില കിട്ടുള്ളൂ അല്ലേ?
പിന്നെ തനിക്ക് ഈ കരാട്ടെ കുംഫു അങ്ങനെ വല്ലതും അറിയോ?
എനിക്കൊന്നും അറിയാൻ പാടില്ല.
ആ പഠിച്ചിരിക്കുന്നത് നല്ലതാ.
എന്തിന്?
ഹലോ ഹലോ, ഒന്ന് എന്നെ ഞാൻ ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ?
ഓ അല്ല, ഫോണിലേതാണ്ട് ചെയ്യായിരുന്നു. അപ്പം ഞാൻ ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ചു.
എന്ത് ശല്യം?
അല്ല, ഫോണിലെന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ ശല്യം ചെയ്യണ്ടെന്ന് പറഞ്ഞ് ഞാനങ്ങ് പോയെന്നേ ഉള്ളൂ.
നിങ്ങൾക്ക് എന്തൊരു കള്ളലക്ഷണം.
ഏ അത് ജന്മനാവുള്ളല്ലേ,
അതുണ്ട്, അതല്ലാതെ ഒരു പുതിയ കള്ളലക്ഷണം നിങ്ങളുടെ മുഖത്തുണ്ടല്ലോ.
വരാൻ വഴിയില്ലല്ലേ.
മദ്യപിച്ചാ?
ഞാനാ മദ്യപിക്കാനാ? അന്ന് സുധ പറഞ്ഞില്ലേ നിർത്താൻ, അന്നത്തെ പിന്നെ ഞാൻ തൊട്ടിട്ടില്ല.
ആ നിർത്തിയ നന്നായി, അല്ലെങ്കിൽ ഓർമ്മയുണ്ടല്ലോ.
ഓർമ്മയുണ്ടേ. ഞാൻ നോക്കട്ടെന്നാ.
എവിടെ പോന്ന്? അവിടെ നിൽക്കുക, എനിക്കൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്.
എന്താ സുധ?
ഈ സോഷ്യൽ മീഡിയയിൽ എൻ്റെ പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് പ്രചരിക്കുന്ന നിങ്ങൾ കണ്ടായിരുന്നോ?
ഇല്ല.
കണ്ടില്ല.
ആ
അതിൻ്റെ അടിയിലുള്ള മോശം കമന്റും കണ്ടിട്ടില്ല.
ഇല്ല, കണ്ടില്ല. സുധയുടെ പ്രസംഗത്തിന്റെ കയ്യിൽ മോശം കമന്റാ? ആരവൻ? അവന്റെ ഡീറ്റെയിൽസ് എടുത്ത് അവനെ അഴി എണ്ണിക്കണല്ലോ.
ആ അത് വേണം. പക്ഷേ ഈ മോശം കമന്റ് പോസ്റ്റ് ചെയ്യുന്ന പോലെ കുറ്റമല്ലേ അതിന് ലൈക്ക് അടിക്കുന്നത് അല്ലേ?
ആയിരിക്കും. ആണ് ആണല്ലേ? അതെ ആണ്.
ഇനി ബാ, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം.
ഞാൻ ഇവിടെ നിന്നോളാം.
ഇങ്ങോട്ട് ബാ.
ഈ കമന്റ് കണ്ടോ? അവളുടെ ചെപ്പക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുക്കണം, അതിനാണ് നിങ്ങൾ ലൈക്ക് അടിച്ചേക്കുന്നത്.
സുധേ,
എന്തോന്ന് സുധേ, നിങ്ങൾ ഒരു കമന്റിനാണ് ലൈക്ക് അടിച്ചേക്കുന്നത്? പതിനേഴ് കമന്റിനാണ് നിങ്ങൾ ലൈക്ക് അടിച്ചേക്കുന്നത്. നോക്ക്,
ഇതറിയാതെ പറ്റിയതായിരിക്കും.
അറിയാതാണെങ്കിൽ ഒന്നോ രണ്ടോ, ഇത് പതിനേഴ് എണ്ണമാണ് നിങ്ങൾ ലൈക്ക് അടിച്ചേക്കുന്നത്.
എൻ്റെ പൊന്നു സുധേ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാനത് ഡിലീറ്റ് ചെയ്തേക്കാം.
നിങ്ങൾ എന്നെ ഡിലീറ്റും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. എന്തോ ചെയ്യണമെന്ന് എനിക്കറിയാം കേട്ടോ.
സുധേ.
നിങ്ങൾ കരുതിയിരുന്നോ? നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
നിന്നോട് ഞാൻ ഈ ഷർട്ട് തേക്കാനാണ് പറഞ്ഞത്?
ഇതല്ലേ?
ഇതല്ല, നീ എന്നോടാണോ ചോദിക്കണത്?
ആ, എൻ്റെ ഓർമ്മയിൽ നിങ്ങൾ അത് തേക്കാൻ എന്നോട് പറഞ്ഞത്.
എന്ത് നിസ്സാരമായിട്ടാന്ന് നോക്ക്. ഇവിടെ എനിക്ക് ഓഫീസിൽ പോകേണ്ട ഷർട്ടാണിത്.
ആ, ഇത്ര വലിയ തണ്ണാണെ വേറെ ഏതെങ്കിലും തേച്ചിട്ടോണ്ട് പോ.
അയ്യോ, അങ്ങനെ തേക്കാണെങ്കിൽ എനിക്ക് തന്നെ തേച്ചിട്ട് അങ്ങോട്ട് പോയാ പോരെ? എനിക്ക് നിന്റെ അടുത്ത് പറയേണ്ട കാര്യം എന്താണ്? പോയി തേച്ചിട്ട് വഴി.
ദേ മോനേട്ടാ, ഒരുമാതിരി അധികാരത്തിന്റെ ഭാഷയിൽ എൻ്റെ അടുത്ത് സംസാരിക്കാൻ നിൽക്കരുത്. വേണമെങ്കിൽ എടുത്ത് തേച്ചിട്ടോണ്ട് പോ.
വേണമെങ്കിൽ എടുത്ത് തേച്ചിട്ട് പോവാനാ? ഞാൻ പറഞ്ഞ കേട്ടിട്ട് നീ ബാക്കി ഇവിടുത്തെ പരിപാടികൾ ചെയ്യുള്ളൂ. പോയി തേച്ചിട്ട് വഴി എന്റെ ഷർട്ട്.
ഒന്ന് പോയ മോനേട്ടോ.
രണ്ടാമത്തെ തവണയാണ് നീ എൻ്റെ ഷർട്ട് നീ എടുത്ത് നീ എറിയണത്. ഇനി മേലെ